വീട് മൊത്തം പോയി, ഒരു സാധനമില്ല കിട്ടാൻ പറ്റുന്നില്ല.
കെട്ടിടം പണിക്ക് നടന്ന് സിമൻറ്റ് ചാക്ക് ചുമന്നുണ്ടാക്കി.
ജീവൻ തിരിച്ചു കിട്ടി ക്യാമ്പിലേക്ക് പോയതുകൊണ്ട്. പക്ഷേ എത്ര നാളത്തെ സമ്പാദ്യം മൊത്തം പോയി ആ വീട്.
പിന്നീട് കാലത്തെ വന്ന് നോക്കുമ്പം വീട് കിടന്നിടത്തൊരു മൺകൂമ്പാരം മാത്രം.
നമ്മൾ സമ്പാദിച്ച് കൂട്ടിയതെല്ലാം നമ്മളെ കയ്യിൽ നിന്ന് വിട്ടു പോകുകയെന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ.
എൻ്റെ വീടിനടിയിൽ ഒരു നായ്ക്കുട്ടിയും 3 ആടുകളും ഇപ്പോഴും ആ മണ്ണിനടിയിൽ തന്നെ ഉണ്ട്.
8 വീടുകളാണ് ഈ മണ്ണിനടിയിലുള്ളത്. ഒരായുസുകാലം മുഴുവൻ സമ്പാദിച്ചതെല്ലാം ഇവിടുത്തെ ജനങ്ങൾക്ക് നഷ്ടമായി. ഇന്ന് ഉടുതുണിയുമായി അവർ ക്യാമ്പുകളിലാണ്. വികസനം അനിവാര്യമാണ്. പക്ഷേ ഓരോ വികസനം നടത്തുമ്പോഴും അവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകിക്കൊണ്ടുള്ളതാകണം ഓരോ പ്രവർത്തനവും.